വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ മണ്ണിട്ട്, നമ്മളെ ഉമ്മാന്റെ മേലെ മണ്ണിട്ട്, ഉപ്പാന്റെ മുകളിൽ മണ്ണിട്ട്, കുടുംബത്തിന്റെ മേലെ കല്ലുകൾ വെച്ച് മണ്ണിട്ട് തിരിച്ചു പോരുമ്പോ നിങ്ങൾ ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ നാളെ മുതൽ എന്റെ ഉപ്പയുടെ അവസ്ഥ എന്താകുമെന്ന്, എന്റെ ഉമ്മയുടെ അവസ്ഥ എന്താകുമെന്ന്? നമ്മൾ ആരെങ്കിലും അനുഭവിച്ച എന്തെങ്കിലും സുഖം നമ്മളെ ഉമ്മ അനുഭവിച്ചിട്ടുണ്ടോ? സഹോദരികളെ, നമ്മളൊക്കെ ഗ്യാസ് അടുപ്പിൽ ഭക്ഷണമുണ്ടാക്കുമ്പോ, അതേ പ്രകാരം മറ്റ് ഈസി കുക്കിൽ ഭക്ഷണമുണ്ടാക്കുമ്പോ വീട്ടിന്റെ വരാന്ത റോഡുകളിലും പറമ്പുകളിലുമുള്ള ചമ്മലുകൾ വാരിക്കൊണ്ടുവന്ന് അതാ വെള്ള അടുപ്പിന്റെ അടുത്തിരുന്ന് ആ ചമ്മലുകൾ അടുപ്പിലേക്ക് നീക്കി മുഖം വിവർണമായി നമുക്ക് ഭക്ഷണമുണ്ടാക്കി തന്ന നമ്മളെ പൊന്നുമ്മമാർ, ആ ഉമ്മമാരുടെ മുഖം നമ്മൾ മറക്കരുത്. ആ പൊന്നുമ്മമാരുടെ ആ വിവർണമായ മുഖം നമ്മൾ മറക്കരുത്. രാവിലെ നമ്മൾ മദ്രസയിലേക്ക് പോകുന്നതിന് മുമ്പ് പാവം നമ്മളെ ഉമ്മ എഴുന്നേൽക്കുന്നു. ആ ഉമ്മ എഴുന്നേറ്റ് അവരടുപ്പിന്റെ മുമ്പിൽ വന്ന് അതാ ശരിക്ക് നന്നായി ഉണങ്ങാത്ത വിറകെടുത്ത് ആ വിറകടുപ്പിൽ വെച്ച് ഊതി ഊതി ചായ ഉണ്ടാക്കി പാവങ്ങളായി നമ്മളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ച ഉമ്മമാർ തിരിച്ചു വരുമ്പോഴേക്ക് നമ്മളെ വീട്ടിലുള്ള നിരവധി മക്കളുടെയും പേരമക്കളുടെയും വസ്ത്രങ്ങൾ മുഴുവനും അവർ അലക്കണം. അന്ന് ഇന്ന് അലക്കാനുള്ള മെഷീൻ ഉണ്ടെങ്കിൽ അന്ന് അലക്കാനുള്ള സൗകര്യമില്ലാത്ത കാലം അവരാ അലക്കിയിട്ട് നമുക്ക് കഞ്ഞിയുണ്ടാക്കണം, നമുക്ക് ഭക്ഷണമുണ്ടാക്കണം. ഇങ്ങനെ വേദനകളും പ്രയാസങ്ങളുമൊക്കെ പാവങ്ങളായ നമുക്ക് വേണ്ടി സഹിച്ച നമ്മളെ പൊന്നുമ്മാന്റെ പൂമുഖം ഇവിടെ ഇരുന്ന് നിങ്ങളൊന്ന് കണ്ണിൽ കാണുക. നമ്മുടെ ഉപ്പാന്റെ മുഖം നിങ്ങളൊന്ന് കണ്ണിൽ കാണുക. ഞാൻ എന്റെ പിതാവിനെ കാണുമ്പോ നിങ്ങളൊക്കെ നിങ്ങളെ പിതാവിനെ കാണൂ. കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി ജീവിച്ച പിതാക്കന്മാർ, അവരെയൊക്കെ നമ്മളെ ഖബറിൽ മറവ് ചെയ്തിട്ട് എന്താണ് അവർക്ക് നമ്മൾ കൊടുത്തത്? ഒന്നും കൊടുത്തില്ല. മൂന്ന് പിടി മണ്ണ് മാത്രമാണ്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. ഈ മൂന്ന് പിടി മണ്ണല്ലാതെ ആന്നൊന്നും നമ്മൾ കൊടുത്തില്ല. ഇന്ന് അവരുടെ കൂടെ ആരാണ്? നമ്മൾ കിടന്നുറങ്ങുന്ന വീട് അവര് സമ്പാദിച്ചതാണ്. നമ്മൾ പകുത്തെടുത്ത മുതല് അവരുണ്ടാക്കിയതാണ്. നമ്മളൊന്നും ഉണ്ടാക്കിയില്ല. നമ്മളെ പിതാക്കന്മാരുണ്ടാക്കിയ മുതല് പകുത്തെടുത്തു, അതിൽ വീടുണ്ടാക്കി എന്നല്ലാതെ നമ്മളെ കയ്യിലൊന്നുമില്ല. പക്ഷേ നമ്മൾ അവർക്ക് എന്ത് കൊടുത്തു എന്നാ നമ്മൾ ആലോചിക്കേണ്ടത്. ഒന്നും കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല. നമുക്കവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ സമയത്തും അവരെ നമ്മൾ ഓർക്കണം. ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോട്, രക്ഷിതാക്കളോട്, യുവാക്കളോട് പറയട്ടെ, നമ്മളിൽ നിന്ന് മരിച്ചു പോയവരെ നിങ്ങൾ മറക്കരുതേ, മറക്കരുതേ, മറക്കരുതേ. എല്ലാ ദിവസവും ഒരു ഫാത്തിഹയെങ്കിലും മരിച്ചവർക്ക് വേണ്ടി ഓതാനുള്ള മനസ്സ് ഓരോരോ മക്കൾക്കുണ്ടാകണം, ഓരോരോ പിതാ മക്കൾക്കുണ്ടാകണം, പേരമക്കൾക്കുണ്ടാകണം. കാരണം നാളെ നമ്മളും മരിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് മുതലല്ല, പണമല്ല, സുഖങ്ങളല്ല. എന്റെ മക്കളുടെ ഒരു ഫാത്തിഹയാണ്, പേരക്കുട്ടികളുടെ ഒരു ഫാത്തിഹയാണ്. എന്റെ പൈതലിനെ ഞാൻ വിട്ടിലിട്ടേച്ച് പോരുമ്പോ അവനെന്താകും എനിക്കൊരു ഫാത്തിഹ ഓതാത്തത്, അവനെന്താകും എനിക്കൊന്ന് ദുആ ചെയ്യാത്തത്? ഇതാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാര് സംഘടിപ്പിച്ച, ദാറുസ്സലാമിന്റെ പ്രവർത്തകന്മാര് സംഘടിപ്പിച്ച ഈ അനുഗ്രഹീതമായ വേദിയിൽ ആദ്യം ഞാൻ നിങ്ങൾക്ക് കൈമാറുന്ന സന്ദേശം മരിച്ചുപോയവരെ മറക്കരുതേ എന്നാണ്, മരിച്ചുപോയവരെ മറക്കരുതേ എന്നാണ്. കാരണം നമ്മൾ ചെയ്യുന്നതൊക്കെ അവരറിയുന്നുണ്ട്. മരണമെന്ന് പറയുന്നത് മരണമെന്ന് പറയുന്നത് എല്ലാം അവസാനിക്കലല്ല, എല്ലാം അവസാനിക്കലല്ല. പിന്നെയോ ജീവിതം ജീവിതം അത്ഭുതകരമായ ഒരു ലോകത്തേക്ക് പറിച്ചു നടലാണ്. ശരീരവുമായി ആത്മാവ് വേർപെടുമ്പോ ഇന്നലെ വരെയില്ലാത്ത ഒരു അത്ഭുത ലോകത്തേക്ക് മാറി താമസിക്കുക മാത്രമാണ് മരണമെന്ന് പറയുന്നത്. അൽ ഹാഫിദ് ഇബ്നു ഖയ്യിം തന്റെ റൂഹിൽ രേഖപ്പെടുത്തുന്ന ഒരു കഥയുണ്ട്. ഉമ്മ പാതിരാത്രി ഒരു മകൻ കിടന്നുറങ്ങുമ്പോ പാതിരാത്രി ഉറക്കത്തിൽ ഉമ്മ വരുന്നുണ്ട് ആ മകന്റെ അരികിലേക്ക്. മോനെ, ഇന്ന് നീ പള്ളിയിൽ വന്നല്ലടാ, നീ ഇന്ന് പള്ളിയിൽ വന്നിട്ട് എന്റെ ഖബറിന്റെ അരികിലൂടെ നീ നടന്നുപോയി, എന്റെ ഖബറിന്റെ അടുത്തൊന്ന് വന്നില്ലടാ മോനെ. ഞാൻ നീ വരുമെന്ന് മോഹിച്ചു, എന്തേ നീ എന്റെ ഖബറിന്റെ അരികിലേക്ക് വരാത്തത്? മരിച്ചുപോയ ഒരു ഉമ്മ, മരിച്ച ഉമ്മ ആ മകനോട് രാത്രി ശിഖിനാവിൽ ചോദിക്കുകയാണ്. ഉമ്മയോട് മകൻ ചോദിക്കുന്നുണ്ട്, ഉമ്മ, ഞാൻ പള്ളിക്കാട്ടിൽ വന്നത് നിങ്ങൾ അറിയാറുണ്ടോ? നിങ്ങൾ കാണാറുണ്ടോ? ഉമ്മ പറയുന്നുണ്ട്, അറിയും മോനെ, നീ എന്ന് പള്ളിയിൽ വരികയാണെങ്കിലും നമ്മളെ പള്ളിക്കാട്ടിൽ ഒരു മൺകൂനയുണ്ടല്ലോ, ആ മൺകൂനയുടെ അടുത്തെത്തുമ്പോ ഞാൻ ഇങ്ങനെ നോക്കി എന്റെ കബറിന്റെ ചുറ്റുഭാഗത്തുള്ളവരോട് പറയും, അതാ എന്റെ കുട്ടി എന്നെ കാണാൻ വരുന്നുണ്ട്, എനിക്ക് വേണ്ടി ദ്വാരിക്കാൻ വരുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ പറയാറുണ്ട്. അന്നും നീ വന്നപ്പോ എന്റെ കൂടെയുള്ളവരോട് ഞാൻ പറഞ്ഞു, എന്റെ മകൻ വരുന്നുണ്ട് എന്നെ കാണാൻ, എനിക്ക് വേണ്ടി ഫാത്തിഹ ഓതാൻ, എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ. പക്ഷേ അന്ന് നീ എന്റെ അടുത്ത് വരാതെ പോയി. മകൻ പറഞ്ഞു, ഉമ്മ, അന്ന് ഞാനൊരു മയ്യത്ത് മറമാടാൻ ഖബർസ്ഥാനിൽ വന്നതാണ്, ഉമ്മന്റെ അടുത്തേക്ക് വരാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ തിരിച്ചു പോന്നതാണെന്ന് പറഞ്ഞ കഥ ഹാഫിദ് ഇബ്നു ഖയ്യിം രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറയുന്നത്, നമ്മിൽ നിന്ന് മരിച്ചു പോയവർ ഇപ്പൊ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ ഈ ചുറ്റുഭാഗത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറാളികൾ, ഈ വീട്ടിൽ നിന്ന് മരിച്ചുപോയ ഖബറാളികൾ, അയൽവക്കത്ത് നിന്നുകൊണ്ട് മരിച്ചുപോയ ഖബറാളികൾ, നമ്മളെ പിതാക്കന്മാർ ഖബർസ്ഥാനിൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആമീൻ പറയൂ. അല്ലാഹുവേ, ഞങ്ങളെ ഉപ്പമാരെ ഖബർ സ്വർഗമാക്കണേ റബ്ബേ, ഞങ്ങളെ ഉമ്മമാരെ ഖബർ സ്വർഗമാക്കണേ റബ്ബേ. ഞങ്ങളെ ഇവിടെയുള്ള സഹോദരിമാരുടെ പല ഭർത്താക്കളും മരിച്ചുപോയി, അവരുടെ ഖബർ സ്വർഗമാക്കണേ റബ്ബേ. പല ആണുങ്ങളുടെയും ഭാര്യമാര് മരിച്ചുപോയി, അവരെ ഖബർ സ്വർഗമാക്കണേ തമ്പുരാനെ. ഞാൻ പറയുന്നത് ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഇന്നല്ലെങ്കിൽ നാളെ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളും അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് പോകുമ്പോ നമ്മൾ ഖബറിൽ ഒറ്റപ്പെടും.
നമ്മളെ ഖബറിൽ ഒറ്റപ്പെടും. ആരും നമ്മളെ കൂടെയുണ്ടാവില്ല, ആരും നമ്മളെ കൂടെയുണ്ടാവില്ല. ഞാൻ നിങ്ങൾക്ക് മനസ്സമാധാനത്തിന്റെ ഒരു വാക്ക് പറയട്ടെ. എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ ഈ ഇരിക്കുന്ന ബുദ്ധിയുള്ളവരെ, തന്റെ ഇടമുള്ളവരെ, നിങ്ങളുടെ മനസ്സിൽ അള്ളാഹു തന്ന തന്റെ ഇടം കൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന റസൂലുള്ള പറഞ്ഞ ഏറ്റവും നല്ല മനസ്സമാധാനമുള്ള ഒരു വാക്ക്, അതാണ് രണ്ടാമത് എനിക്ക് ഈ സദസ്സിന് കൈമാറാനുള്ളത്. ദഫ് മുട്ട് ഇവിടെ നടക്കും, ആഹ്ലാദിക്കാൻ നമുക്ക്, രസിക്കാൻ നമുക്ക്, ആനന്ദിക്കാൻ നമുക്ക്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ആരും ആനന്ദിക്കാൻ കൂടെ നിൽക്കാതെ ഒറ്റപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, ഖബർ. ആ ഖബറിൽ ദഫ്മുട്ടിന്റെ ഞാൻ പറഞ്ഞല്ലോ, തറയങ്ങൻ അലവി ഹാജി അല്ലാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ഇനി ദഫ്മുട്ട് കാണാൻ ഈ മജ്ലിസിലേക്ക് കടന്നു വരൂല, ഈ മജ്ലിസിലേക്ക് കടന്നു വരൂല. അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്ര പോയി. മജ്ലിസുന്നൂർ ഒരു മാസം നടക്കാഞ്ഞാൽ, ഒരു മാസം മജ്ലിസുന്നൂർ നടക്കാഞ്ഞാൽ അബോക്കരാക്ക എന്നോട് ചോദിക്കും, എന്താ മജ്ലിസുന്നൂർ നടക്കാത്തത്? ഞാൻ പറയും, മഴയാണ്. മഴയൊക്കെ ഉണ്ടായിക്കോട്ടെ, അമ്മക്ക് നമ്മളെ പെരന്റെ മുറ്റത്ത് നടത്തിക്കൂടെ, മജ്ലിസുന്നൂർ മുടങ്ങരുത് എന്ന് പറഞ്ഞ് നമുക്കാവേശമില്ലെങ്കിലും ഇങ്ങോട്ടാവേശം തന്ന പോക്കരാക്ക ഇനി മജ്ലിസുന്നൂറിന്റെ കര ആ കസേരയിൽ വന്നിരിക്കില്ല, അള്ളാഹുവിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെ നമ്മളും നാളെ ഒറ്റപ്പെട്ട ഖബറിൽ കിടക്കുമ്പോ നമ്മളെ കൂടെ ആരുണ്ടാകും? പേടിക്കേണ്ടവരാ നമ്മള്, ഭയപ്പെടേണ്ടവരാ നമ്മള്. ഞാനെന്നാൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നമ്മുടെ കരളായ മാണിക്കക്കല്ലായ മക്കളെ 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 ഒന്നുറക്ക സ്വലാത്തല്ലോ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒന്നച്ചത്തിൽ ചൊല്ലിക്കേ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒന്നുകൂടി വച്ചത്തിൽ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു സന്ദേശം ഇത് നിങ്ങൾ ഏറ്റെടുത്തോളൂ, ഏറ്റെടുത്തോളൂ. ഈ ഭൂമിയിൽ നമ്മൾ തളരില്ല, ആഖിറത്തിൽ നമ്മൾ തളരൂല്ല, ഖബറിലും മരിക്കുമ്പോഴും തളരാത്ത ഒരു സന്ദേശം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അക്സിറു സ്വലാത്ത അലയ്യ, എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നടക്കുമ്പോഴും സ്വലാത്ത് ചൊല്ലിക്കോ, ഇരിക്കുമ്പോഴും സ്വലാത്ത് ചൊല്ലിക്കോ, കിടക്കുമ്പോഴും സ്വലാത്ത് ചൊല്ലിക്കോ. ഹൈളോ നിഫാസോ ഉള്ള സമയത്താണെങ്കിലും പെണ്ണുങ്ങളെ സ്വലാത്ത് മുടക്കണ്ട. നിസ്കാരം നിങ്ങൾക്ക് ഒഴിവാക്കണം, ഖുർആൻ ഓത്തൽ നിങ്ങൾക്ക് നടക്കൂല, എന്നാൽ എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കാരണം നാളെ ഖബറിൽ ആദ്യമായി നിങ്ങളോട് ചോദിക്കുന്നത് എന്നെ കുറിച്ചാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഒറ്റപ്പെടുമ്പോ പുഞ്ചിരിക്കാനുള്ള സന്ദേശം കൈമാറിയ നേതാവിനെ മറക്കണ്ട. ആരുമില്ലെങ്കിലും അള്ളാഹുവിന്റെ ഹബീബ് നമ്മളെ കൂടെയുണ്ടാകും, ലോകത്തിന്റെ നേതാവ് നമ്മളെ കൂടെയുണ്ടാകും. സ്വലാത്തിന്റെ അനുയായികളായി മാറുക, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും സ്വലാത്ത് ചൊല്ലുക.